നമസ്കാരം മെട്രോ മാറ്റണിയിലേക്ക് സ്വാഗതം ഹെമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ കേസെടുത്ത് ശിക്ഷ നടക്കാ നടപ്പാക്കണമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് നടൻ ബാല കുറ്റവാളികളെ ശിക്ഷിച്ചില്ലെങ്കിൽ ഇരയായവരെ വിഷമിപ്പിക്കുന്നതാകുമെന്നാണ് ബാല പറയുന്നത് സിനിമാ രംഗത്തുള്ള എത്ര സെലിബ്രിറ്റികൾക്കെതിരെ പോലീസ് കേസുകളുണ്ട് ഇതുവരെ എന്തെങ്കിലും സംഭവിച്ചോ ഇല്ല ന്യായം ഇവിടെയാണ് ആ പക്ഷത്താണ് ഞാൻ സ്ത്രീകളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും അതുപോലെ ഒരു പുരുഷനെ ഒരു പെണ്ണ് അപമാനിക്കുകയാണെങ്കിൽ ശിക്ഷ കിട്ടണം ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ ഞാനും ഉണ്ടാകും ഇതെല്ലാം പൂർത്തിയായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല അത് എല്ലാവർക്കും അറിയാം എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇത് സങ്കടത്തോടെയാണ് പറയുന്നത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ സ്ത്രീകൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട് അവരെ ഞാൻ അഭിനന്ദിക്കുന്നു നാളെ ഈ കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിൽ അവർ ഡിപ്രഷനിലാകും അവിടെ നിയമം തോറ്റുപോകും അതാണ് എന്നെ സങ്കടപ്പെടുത്തുന്നത് ഒരു ക്രിമിനൽ കേസും എടുത്തില്ല ഇതുവരെ എടുത്തിട്ടുള്ള കേസുകളിൽ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെച്ചിട്ടുമില്ല ഒരു കേസ് വന്നാൽ ദുബായ്ക്ക് ഓടിപ്പോയി ഒരു മാസം അവിടെ നിൽക്കും ഒരു മാസം കഴിയുമ്പോൾ എല്ലാവരും അത് മറക്കും എത്ര ദിവസം വാർത്ത കൊടുക്കും ദുബായിൽ പോയി കുറച്ച് ദിവസം ജോലിയായി നടക്കും പിന്നെ ആ സ്ത്രീയെ വിളിച്ച് കോംപ്രമൈസ് ചെയ്യാമെന്ന് പറയും ഇരുപത് ടു മുപ്പത് ലക്ഷം തരാ എന്ന് പറയും ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് സത്യം തുറന്നു പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല ഒരു സ്ത്രീ കേസ് കൊടുക്കണമെങ്കിൽ ഒരുപാട് ധൈര്യം വേണം വീട്ടുകാരും നാട്ടുകാരും എല്ലാം അറിയും പോലീസ് സ്റ്റേഷനും കോടതിയും കയറി വരേണ്ടി വരും എല്ലാവരും അവളെ ആകും കളിയാക്കുക ആ പ്രോസസ് രണ്ടോ മൂന്നോ വർഷം നീണ്ടു പോയേക്കാം അവർക്കത് താങ്ങാനാകില്ല അവസാനം സമൂഹവും നിയമവും അവരെ മോശക്കാരിയാകും കോടതിക്ക് പുറമെ കാശ് വാങ്ങിച്ച് സെറ്റിലാക്കിക്കും അവർക്ക് വേറെ വഴിയുണ്ടാകില്ല എൻ്റെ ജീവിതത്തിൽ നടന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പേരെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെയും പ്രശസ്തിക്ക് വേണ്ടി ആണുങ്ങളെ വഞ്ചിക്കുന്ന സ്ത്രീകളുണ്ട് അതേപോലെ കാമഭ്രാന്തന്മാരും ഇവിടെയുണ്ട് ഞാൻ തെളിവുകൂടി പുറത്തുവിട്ടിട്ടുണ്ട് കേട്ടു മറന്നു ഇന്ന് ഹിമ കമ്മീഷൻ റിപ്പോർട്ട് കേട്ടു മറക്കും എന്നെ ലൈവിൽ ഞാൻ തെളിവ് പുറത്തുവിടാം ആരൊക്കെയാണ് കാമഭ്രാന്തന്മാരെന്ന് മറ്റുള്ളവരുടെ കുടുംബത്തെ എങ്ങനെ തകർത്തുവെന്ന് ഞാൻ പറയാം ഇവിടുത്തെ നിയമം എങ്ങനെ പ്രതികരിക്കുന്നു നിയമമുണ്ടോ ഇതൊക്കെ തുറന്നു സംസാരിക്കാം ഞാൻ വെല്ലുവിളിക്കുകയാണ് ഒരു അപേക്ഷയുള്ളത് വലിയ വലിയ ആളുകളുടെ പേര് നിങ്ങൾ തന്നെ പറയുന്നുണ്ട് അത് ചെയ്യരുത് അവർ സിനിമയെ ദൈവമായി കാണുന്നവരാണ് പ്രശസ്തരാണെന്ന് കരുതി അവരെ ടാർജറ്റ് ചെയ്യരുത് അവരെ കുറിച്ച് പറയുമ്പോൾ സങ്കടം വരും മുകളിലുമല്ല താഴെയുമല്ലാതെ നടുക്കുള്ളവരുണ്ട് അവരാണ് പ്രശ്നം കേസ് ആയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിലും പോയിട്ടുണ്ട് കോടതിയിലും രജിസ്റ്റർ ആയിട്ടുണ്ട് നാലു വർഷമായി കേസ് നടക്കുന്നുണ്ട് എന്നിട്ടും ഒരു പിണ്ണാക്കം സംഭവിച്ചിട്ടില്ല പിന്നെയാണ് നിങ്ങളുടെ ഹേമ കമ്മീഷൻ ഹേമ കമ്മീഷനെ കുറ്റപ്പെടുത്തുകയല്ല ഇപ്പോഴെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം മനസ്സിലുള്ള വിഷമം കൊണ്ട് പറയുന്നതാണ് നാഷണൽ അവാർഡ് വാങ്ങിയ ആർട്ടിസ്റ്റ് വരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആഹ് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ തമിഴ്നാട്ടിൽ എത്ര കേസുകളുണ്ടായി എന്തെങ്കിലും സംഭവിച്ചോ കന്നഡയിലില്ലേ എൻ്റെ പേരുള്ള ഒരു തെലുങ്ക് നടന്റെ വാർത്ത വന്നില്ലേ കേസ് കേസുണ്ടാകാനുള്ള വകുപ്പ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഉണ്ടോ അങ്ങനെ കേസെടുക്കാൻ പറ്റുമോ അങ്ങനെ കേസെടുത്താലും ശിക്ഷ കിട്ടുമോ കേരളത്തിലെങ്കിലും അത് സാധ്യമാക്കണം കാസ്റ്റിംഗ് കൗച്ച് എല്ലാ മേഖലയിലും ഉണ്ട് പ്രീതി സിൻഡ എന്ന ഹിന്ദി നടിയുണ്ട് ദാവൂദ് ഇബ്രാഹിം എന്ന ഡോൺ എല്ലാ നടിമാരെയും വിളിക്കും പ്രീതി സിൻഡ വിളിച്ചപ്പോൾ നടിയായില്ലെങ്കിലും ആത്മാഭിമാനം ഞാൻ ജീവിക്കില്ല നീ പോടാ എന്ന് പറഞ്ഞു അങ്ങനെ ധൈര്യമായി പ്രതികരിക്കുന്നവരുണ്ട് സൗത്ത് സൗത്ത് ഇന്ത്യയിലുമുണ്ട് കേരളത്തിലുമുണ്ട് ഒരാളുടെ വളർച്ചയെ മറ്റൊരാൾക്ക് തടയാൻ പറ്റില്ല വേദനിപ്പിക്കാനാകും അതിന് പവർ ഗ്രൂപ്പ് പോലെ ഒരു ഗ്യാങ് വേണമെന്നില്ല ഒരു നടൻ വിചാരിച്ചാൽ മതി ഇഷ്ടപ്പെടാത്ത നടനെ തന്റെ സിനിമയിൽ വേണ്ടെന്ന് പറയാം അവസാന നിമിഷം പുറത്താക്കും പക്ഷേ ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ടെങ്കിൽ കേസെടുക്കണം അതിന് ശിക്ഷ കൊടുക്കണം ഇതൊക്കെ ചെയ്യാതെ കമ്മിറ്റി റിപ്പോർട്ട് മീഡിയക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം മാത്രമായി മാറരുത് എന്നിങ്ങനെയായിരുന്നു ബാലയുടെ പ്രതികരണം You are watching. You are watching. You are watching. watching me, and you are watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.